കൃഷി ചെയ്യാൻ പറമ്പിലിറങ്ങിയാൽ പിന്നെ മഞ്ഞോ മഴയോ വല്ലതും നമുക്ക് കർഷകർക്ക് പ്രശ്നമാണോ? കൃഷി ചെയ്യാനിറങ്ങിക്കഴിഞ്ഞാൽ കൃഷി ചെയ്യണം. മഴ സമയത്ത് എല്ലാം നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. ഏലവും കുരുമുളകും അതുപോലെ തണൽ മരങ്ങളുമൊക്കെ നട്ടുപിടിപ്പിക്കേണ്ട സമയമാണ്. അപ്പോൾ അതിഭയങ്കരമായ മഞ്ഞുണ്ട്. കാൽവറി മൗണ്ട് പ്രദേശമെന്ന് പറയുന്നത് അപ്പുറത്ത് ഡാമിൽ വെള്ളം കിടക്കില്ലേ. ചെയ്യുന്നവർക്ക് മഞ്ഞും മഴയും വെള്ളവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. മലയും കയറ്റപ്പുറമാണേലും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അത് കയറി ഇറങ്ങി നടന്ന് എല്ലാം പ്രതീക്ഷയാണല്ലോ. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന് തക്ക ഫലം ഉണ്ടാകും, അനുയോജ്യമായ കാലാവസ്ഥ വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എല്ലാ വർഷവും കൃഷി ഇറക്കുക. പിന്നെ കാലാവസ്ഥ അനുകൂലമായിട്ട് വന്നാൽ എല്ലാം ഭംഗിയായിട്ട് തീരും. വലിയ ഉണക്കും അതിവർഷവും വരുമ്പോൾ ചില ക്ഷീണങ്ങൾ വരും. എന്നാലും കർഷകന് എന്നും സന്തോഷമാണ് മണ്ണിനോട് മല്ലടിക്കാനും കൃഷി ഇറക്കാനും പുതിയ ചെടികൾ നട്ടുപിടിപ്പിക്കാനും അത് വളർന്നു വരുമ്പോൾ ഉള്ള സന്തോഷം അതെല്ലാം വളരെ വലുതാണ്. തീർച്ചയായിട്ടും മറ്റ് ടെൻഷൻസൊന്നുമില്ല അതിന്റെ അകത്ത്. എല്ലാം പ്രകൃതിയിൽ സമർപ്പിച്ച് അധ്വാനിക്കുക എന്നുള്ളതാണ് കർഷകൻ്റെ ദൗത്യം. അപ്പോൾ നമ്മൾ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഫലം നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും.